നമസ്കാരം, DHANUSS P S C ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് current affairs ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നിട്ടുള്ള current affairs ആണ്. തുടർന്ന് വരുന്ന എക്സാമുകൾക്ക്, കേരള psc എക്സാമുകൾക്കൊക്കെ പരീക്ഷകൾക്കും സ്ഥിരമായി ചോദിക്കാനുള്ള current affairs ആണ്. P S C bulletin പ്രസിദ്ധീകരിച്ച current affairs ആണ്. നോക്കാം. ചോദ്യം: രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വൈഷ്ണവം സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വൈഷ്ണവം സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വൈഷ്ണവം സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പി. അടുത്തത്, സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാലസാഹിത്യ പുരസ്കാരങ്ങൾ ലഭിച്ച കൃതികൾ ഏതൊക്കെയാണ്? സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാലസാഹിത്യ പുരസ്കാരങ്ങൾ ലഭിച്ച കൃതികൾ ഏതൊക്കെയാണ്? നോവൽ വിമീഷ് മണിയൂർ ഭൂതം എന്ന നോവലാണ്. കവിത പൂമാല പ്രേമജ ഹരിചന്ദ്രനാണ് കിട്ടിയേക്കുന്നത്. വൈജ്ഞാനികം പി പത്മകുമാറിന് ലഭിച്ചിട്ടുണ്ട് പുരസ്കാരങ്ങൾ. പാഠമൊന്ന് ആരോഗ്യം എന്നുള്ളതാണ്. അതുപോലെ ശാസ്ത്രവികൃതികൾ സുകൃതികൾ കെടുതികൾ എഴുതിയത് പ്രഭാവതി മേനോനാണ്. ഡോക്ടർ നെത്തല്ലൂരിൻ്റെ ആത്മകഥയ്ക്കും പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. കുട്ടികളുടെ എഴുത്തച്ഛനാണ് ഹരികൃഷ്ണൻ എന്ന് പറയുന്നത്. അതുപോലെ സാക്ഷി എന്ന നാടകത്തിന് ഹാജറ കെ എമ്മിനും പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നോക്കാം. കേരള സർവകലാശാലയുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ ഒ എൻ വി പുരസ്കാരം നേടിയത് ആരൊക്കെയാണ്? ഒ എൻ വി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി നേടിക്കുന്ന ആരാണ്? Professor M K Sanu. ഇരുപത്തിരണ്ടിൽ എം മുകുന്ദൻ. പത്മപ്രഭ പുരസ്കാർ മെമ്മോറിയൽ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരം അർഹനായത് ആലങ്കോട് ലീലാകൃഷ്ണൻ. ആലങ്കോട് ലീലാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആലങ്കോട് ലീലാകൃഷ്ണൻ. ഒ എൻ വി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആർക്കാണ്? സംസ് പ്രൊഫസർ എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒ എൻ വി പുരസ്കാരം ആർക്കാണ്? എം മുകുന്ദൻ. മൂന്ന് ചോദ്യങ്ങൾ. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ O N V M K Sanu, ഇരുപത്തിരണ്ടിലെ O N V M Mukundan. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആലങ്കോട് ലീലാകൃഷ്ണൻ.
അടുത്തത്, മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് സംസ്ഥാന സർക്കാർ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് വർഷങ്ങളിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരത്തിന് അർഹരായവരാരൊക്കെയാണ്? സ്വദേശാഭിമാനി കേസരി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കെ ജി പരമേശ്വരൻ നായർക്ക്. സ്വദേശാഭിമാനി കേസരി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കെ ജി പരമേശ്വരൻ നായർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏഴാച്ചേരി രാമചന്ദ്രൻ, ഇരുപത്തി മൂന്നിൽ എൻ അശോകന്. സ്വദേശാഭിമാനി കേസരി പുരസ്കാരം, സ്വദേശാഭിമാനി കേസരി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കെ ജി പരമേശ്വരൻ നായർ, ഇരുപത്തിരണ്ട് ഏഴാച്ചേരി രാമചന്ദ്രൻ, ഇരുപത്തി മൂന്ന് എൻ രാമചന്ദ്രൻ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബുക്ക് ബ്രഹ്മസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരി. ഇരുപത്തിയഞ്ചിലെ ബുക്ക് ബ്രഹ്മസാഹിത്യ പുരസ്കാരത്തിന് അർഹയായ എഴുത്തുകാരി K R Meera, K R Meera, K R Meera. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബുക്ക് ബ്രഹ്മസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരി ആരാണ്? കെ ആർ മീര അല്ലേ? ആരാച്ചാരൊക്കെ ആയിട്ടുള്ള കെ ആർ മീരയാണ് ബുക്ക് ബ്രഹ്മസാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന കർഷക അവാർഡുകൾ ഏതെല്ലാം? സംസ്ഥാന കർഷക അവാർഡുകൾ ഏതെല്ലാം? സിബി കല്ലിങ്കൽ സ്മാരക കർഷകോത്തമ award C J Scaria Pillai, Kerakesari award N Mahesh Kumar, കർഷക ജ്യോതി അവാർഡ് മിഥുൻ എൻ എസ്, കർഷക തിലകം വാണി വി. പ്രധാനപ്പെട്ടതാണ് ആർദ്ര കേരളം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആർദ്ര കേരളം പുരസ്കാരം. മികച്ച ഗ്രാമപഞ്ചായത്ത് ഏതാണ്? വെള്ളിനേഴി, പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴിയാണ്. ഓക്കെ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പെൻ ട്രാൻസ്ലേറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യൻ സാഹിത്യകാരി ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പെൻ ട്രാൻസ്ലേറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യൻ സാഹിത്യകാരി ആരാണ്? ഗീതാഞ്ജലി ശ്രീ. ഗീതാഞ്ജലി ശ്രീ. കഥാസമാഹാരം എന്ന് പറയുന്നത് Once Elephants Lived Here, Once Elephants Lived Here എന്ന കവിതാ സമാഹാരം, കഥാസമാഹാരമാണ് അവരുടേത്. ഗീതാഞ്ജലി ശ്രീയാണ് ഇന്ത്യൻ സാഹിത്യകാരി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പെൻസ്ലാട്രേറ്റ് പുരസ്കാരം, പെൻ ട്രാൻസ്ലേറ്റ്, പെൻ എന്ന് വെച്ചാൽ എഴുത്തുകാരി, ട്രാൻസ്ലേറ്റ് ചെയ്യുക, വിവർത്തനം ചെയ്യുക. പെൻ ട്രാൻസ്ലേറ്റ് പുരസ്കാരം, ട്രാൻസ്ലേറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യൻ സാഹിത്യകാരിയാണ് ഗീതാഞ്ജലി ശ്രീ. ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ഡെയ്സി റോക്വെൽ, വിവർത്തനം ചെയ്യപ്പെട്ടത് ഡെയ്സി റോക്വെൽ, ഡെയ്സി റോക്വെൽ. അടുത്തത്, സാഹിത്യത്തിനുള്ള പെൻ പ്രിന്റർ പ്രൈസിന്, പെൻ പ്രിന്റർ പ്രൈസ് അത് ലൈല അബു ലേലയാണ്. അടുത്തത് നോക്കി വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇന്ത്യയിൽ നിർത്തലാക്കാൻ തീരുമാനിച്ച രാജ്യത്ത് ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇന്ത്യയിൽ നിർത്തലാക്കാൻ തീരുമാനിച്ച രാജ്യത്ത് ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരം ഏതാണ്? ജെ സി ബി സാഹിത്യ പുരസ്കാരമാണ്. ജെ സി ബി സാഹിത്യ പുരസ്കാരമാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബുക്കർ പുരസ്കാരം നേടിയ സാഹിത്യകാരൻ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബുക്കർ പുരസ്കാരം നേടിയ സാഹിത്യകാരൻ ആരാണ്? ഡേവിഡ് സെലായ്, കൃതി ഫ്ലൈഷ്. ഡേവിഡ് സെലായിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബുക്കർ പ്രൈസ് ആർക്കാണ്? ഡേവിഡ് സെലായ്. കൃതി ഏതാണ്? ഫ്ലഷ്. അടുത്തത്, ബുക്കർ പുരസ്കാരത്തിനുള്ള അന്തിമ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യക്കാരി. ബുക്കർ പുരസ്കാരത്തിനുള്ള അന്തിമ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യക്കാരി ആരാണ്? കിരൺ ദേശായി. കിരൺ ദേശായി. കൃതി The Loneliness of Sonia and Sun. The Loneliness of Sonia and Sun. Booker പുരസ്കാരത്തിനുള്ള അന്തിമ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യക്കാരി ആരാണ്? കിരൺ ദേശായി. കൃതിയുടെ പേരെന്താണ്? The Loneliness of Sonia and Sunny. Booker പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുക്കർ പുരസ്കാരം നേടിയ സാഹിത്യകാരനാരാണ്? ഡേവിഡ് സെലോയ്. കൃതി ഫ്ലഷ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻറ്റ്. ഓക്കെ. തൊണ്ണൂറ്റി ഏഴാമത് ഓസ്കാർ പുരസ്കാരം മികച്ച ചിത്രം ഏതാണ്? അനോറ. മികച്ച ചിത്രമാണ് അനോറ എന്ന് പറയുന്നത്, അനോറ. മികച്ച സംവിധായകൻ ആരാണ്? ഷോൺ ബേക്കർ. അനോറയ്ക്ക് തന്നെ കിട്ടി. നടി ആരാണ്? മെക്കി മാഡിസൺ. മികച്ച നടൻ ആൻഡ്രിയൻ ബ്രോഡി, the brutalist. മികച്ച അനിമേഷൻ ചിത്രം ആരാണ്? ഫ്ലോ. തൊണ്ണൂറ്റി ഏഴാമത് ഓസ്കാറിൽ ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ നേടിയ ചിത്രം ഏതാണ്? അനോറ തന്നെയാണ്. അഞ്ച് പുരസ്കാരങ്ങൾ. തൊണ്ണൂറ്റി ഏഴാമത്തെ ഓസ്കാർ പുരസ്കാരം അനോറ എന്നൊക്കെ ഓർത്ത് വെച്ചേക്കുക. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് the Grand Commander of the Order of the Star and Key of the Indian Ocean, the Grand Commander of the Order of the Star and Key of the Indian Ocean, മനസ്സിലായല്ലോ? The Grand Commander of the Order, കമാൻഡറാണ് ഏ of the Star and Star and the Key of the Indian Ocean, Indian ഓഷ്യൻ്റെ കീയും കൂടി. ആ ഒരു പ്രധാ ഒരു പാരിതോഷികം, പുരസ്കാരം, ബഹുമതി നൽകിയ രാജ്യം ആരാണ്? മൗറീഷ്യസ് ആണ്. നരേന്ദ്രമോദിക്ക് ആ ഒരു പദവി നൽകിയ രാജ്യമാരാണ്? മൗറീഷ്യസ്. മൗറീഷ്യസ് എന്ന രാജ്യമാണ്. ഓക്കെ, കമാൻഡറും the Key of the Indian Ocean, Indian ഓഷ്യൻ്റെ കീയും കമാൻഡറും ഒക്കെ ആരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് ബഹുമതി കൊടുത്തതാരാണ്? മൗറീഷ്യസ് രാജ്യമാണ്.
അടുത്തത്, ക്രിക്കറ്റിലെ സമഗ്ര സംഭാവനയ്ക്ക് ബി ബി സി ഐയുടെ C K Naidu life time achievement പുരസ്കാരം, C K Naidu life time achievement പുരസ്കാരം, C K Naidu life time achievement പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ, ഇതിഹാസ താരം സി കെ നായിഡു. അടുത്തത് വെരി ഇമ്പോർട്ടൻറ്റ്, ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡുകൾ നേടുന്ന വ്യക്തി എന്ന റെക്കോർഡിനുടമയായ അമേരിക്കൻ ഗായിക ആരാണ്? ബിയോൺസ് ആണ്. ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡുകൾ നേടുന്ന വ്യക്തി എന്ന റെക്കോർഡിനുടമയായ അമേരിക്കൻ ഗായിക ബിയോൺസ്. കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തോടനുബന്ധിച്ച് നൽകുന്ന നിയമസഭാ പുരസ്കാരത്തിന് അർഹനായ പ്രശസ്ത സാഹിത്യകാരൻ ആരാണ്? N S Madhavan. N S Madhavan N S Madhavan. നോക്കി വെച്ചോളൂ. കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തോടനുബന്ധിച്ച് നൽകുന്ന നിയമസഭാ പുരസ്കാരത്തിന് അർഹനായ പ്രശസ്ത സാഹിത്യകാരൻ ആരാണ്? N S Madhavan. നിയമസഭാ പുരസ്കാരത്തിന് അർഹനാകുന്ന വ്യക്തിയാണ് ആര്? നിയമസഭാ പുരസ്കാരം നിയമസഭാ പുരസ്കാരത്തിന് അർഹനാകുന്ന വ്യക്തിയാണ് എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ച ചിലിയുടെ മുൻ പ്രസിഡന്റും മനുഷ്യാവകാശ പ്രവർത്തകയുമായ വ്യക്തി ആരാണ്? മിഷേൽ ബാഷ്ലെറ്റ്. പഠിച്ചു വെച്ചോളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം, ഇന്ദിരാഗാന്ധി സമാധാനമൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ച ചിലിയുടെ മുൻ പ്രസിഡന്റാണ് അവർ. ലഭിച്ചത് ആർക്കാണ്? മിഷേൽ ബാഷ്ലെറ്റ് ലഭിച്ചു. ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം മിഷേൽ ബാഷ്ലെറ്റ്. പ്രത്യേകത എന്തൊക്കെയാണ് അവരുടേത്? ചിലിയുടെ മുൻ പ്രസിഡന്റാണ്, മനുഷ്യാവകാശ പ്രവർത്തകയുമാണ്. ചിലിയുടെ മുൻ പ്രസിഡന്റ്, മനുഷ്യാവകാശ പ്രവർത്തകയുമാണ് ആര്? മിഷേൽ ബാഷ്ലെറ്റ്. അവരാണിപ്പോൾ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ച വ്യക്തി. അടുത്തത്, മധ്യപ്രദേശ് സർക്കാർ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേശീയ ലതാ മങ്കേഷ്കർ പുരസ്കാരം നേടിയ ഗായകൻ സോനു നിഗം. ലതാ മങ്കേഷ്കർ പുരസ്കാരം ഇരുപത്തി അഞ്ചിലേത് ലതാ മങ്കേഷ്കർ പുരസ്കാരം ലതാ മങ്കേഷ്കർ പുരസ്കാരം സോനു നിഗത്തിന് കിട്ടി. മികച്ച വിവർത്തനത്തിനായുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ക്രോസ് വേർഡ് ബുക്ക് പുരസ്കാരം ക്രോസ് വേർഡ് ബുക്ക് പുരസ്കാരം നേടിയ മലയാളികൾ ആരൊക്കെയാണ്? ക്രോസ് വേർഡ് ബുക്ക് പുരസ്കാരം മനോജ് കുറൂർ, ജെ ദേവിക. മനോജ് കുറൂർ, ജെ ദേവികയ്ക്കാണ് കിട്ടിയത്. ഇരുപത്തിയഞ്ചിലെ ക്രോസ് വേർഡ് ബുക്ക് പുരസ്കാരം നേടിയ മലയാളികൾ മനോജ് കുറൂറും ജെ ദേവികയുമാണ്.
മുപ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ജൂറി അധ്യക്ഷനായ ഇറാനിയൻ സംവിധായകൻ മുഹമ്മദ് റസലോഫ്. ഓക്കെ, അതൊക്കെ ഞാൻ വിട്ടു. ടു സീസൺസ് അതൊക്കെ വിട്ടു. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് മനോജ് കുറൂരിന്റെ നിലം പൊത്തുന്ന നിലം പൂത്തു മലർന്ന നാൾ, നിലം പൂത്തു മലർന്ന നാൾ, നിലം പൂത്തു മലർന്ന നാൾ എന്ന novel The Day the Earth Bloomed, The Day the Earth Bloomed എന്ന പേരിൽ വിവർത്തനം ചെയ്ത ആരാണ്? ജെ ദേവിക. മനോജ് കുറൂരിന്റെ നിലം പൂത്തു മലർന്ന നാൾ എന്ന novel The Day the Earth Bloomed, The Day the Earth Bloomed, നിലം പൂത്തു മലർന്ന നാൾ, പൂത്തു മലർന്ന നാൾ, എർത്ത് ബ്ലൂംഡ്, നിലം എർത്താണ്. വിവർത്തനം ചെയ്തത് ആരാണ്? ജെ ദേവിക, ജെ ദേവിക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള Literature Festival Book of the Year പുരസ്കാരം, ഇരുപത്തിയഞ്ചിലെ Literature Festival of the Year പുരസ്കാരം നേടിയത് ആരാണ്? The Day the Earth Bloomed അല്ലേ? ഇതിപ്പോൾ ജെ ദേവികയെ ഓർത്തിരിക്കാം. Literature Festival Book of the Year, Literature Festival of the Book Year പുരസ്കാരം നേടിയതാണ് The Day the Earth Bloomed. അടുത്തത് എൺപത്തിരണ്ടാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം. മികച്ച ചിത്രം the brutalist, മികച്ച വിദേശ ഭാഷ ചിത്രം എമിലിയ പെരസ്, സംവിധായകൻ ബ്രാൻഡി കോർബറ്റ്, മികച്ച നടൻ Adrien Brody, The Brutalist, Fernando Torres, I'm Still Here. സംവിധാനത്തിലുള്ള golden globe പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരി, സംവിധാനത്തിനുള്ള ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നോമിനേഷൻ ലഭിക്കുന്ന, നോമിനേഷൻ കേട്ടോ, ഗോൾഡൻ ഗ്ലോബ് നോമിനേഷൻ ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരി പായൽ കപാഡിയ. ബെസ്റ്റ് പായൽ കപാഡിയ, പായലേ വിട പൂപ്പലേ വിട അല്ലേ? പായൽ കപാഡിയ, All We Imagine as Light, All We Imagine as Light സംവിധാനത്തിനുള്ള അല്ലേ? ഓക്കെ ഓക്കെ സംവിധാനത്തിനുള്ള ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം, golden nomination, Golden Globe nomination ലഭിക്കുന്ന പുരസ്കാരമല്ല കേട്ടോ, ഗോൾഡൻ ഗ്ലോബ് നോമിനേഷൻ ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് പായൽ കപാഡിയ. പായൽ കപാഡിയ നോമിനേഷൻ ഓർത്താൽ മതി, ചോദിക്കുകയാണ് നമുക്ക് എഴുതാലോ. അടുത്തത് കവിയും ഗാനരചയിതാവുമായ മഞ്ജു വെള്ളായണിക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഉള്ളൂർ അവാർഡ് നേടിക്കൊടുത്ത കവിതാ സമാഹാരം ജലജമന്തികൾ. ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷന്റെ അക്ഷരമുദ്ര സാഹിത്യ പുരസ്കാരം ലഭിച്ച ഗാനരചയിതാവ് ആരാണ്? ശ്രീകുമാരൻ തമ്പി.
പി കേശവദേവ് സ്മാരക ട്രസ്റ്റിന്റെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേശവദേവ് പുരസ്കാരം, സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ശശി തരൂർ. കേശവദേവ് സാഹിത്യ പുരസ്കാരം ശശി തരൂർ. ഡോക്ടർ സുകുമാർ അഴീക്കോട് തത്വമസി പുരസ്കാരം നേടിയ മുൻ മന്ത്രി ആരാണ്? ജി സുധാകരൻ. ഡോക്ടർ സുകുമാർ അഴീക്കോട് തത്വമസി നോവൽ പുരസ്കാരം നേടിയവർ C Ganesh. J C Daniel foundation പുരസ്കാരങ്ങൾ നോക്കാം. മികച്ച ചിത്രം ഫെമിനിച്ചി ഫാത്തിമ, മുഹമ്മദ് ഫാസിൽ. സംവിധായകൻ ചിദംബരം, മഞ്ഞുമ്മൽ ബോസ്. നടൻ ആസിഫ് അലി, നടി ചിന്നു ചാന്ദിനി, ഗായകൻ വേടൻ. ഇവിടെ ഒന്ന്, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ മികച്ച പ്രവർത്തനത്തിനുള്ള സുകുമാർ അഴീക്കോട് ദേശീയ സ്മാരക ട്രസ്റ്റിന്റെ ഈ വർഷത്തെ പുരസ്കാരം നേടിയതാരാണ്? ഡോക്ടർ ഷാജി പ്രഭാകരൻ. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ മികച്ച പ്രവർത്തനത്തിനുള്ള സുകുമാർ അഴീക്കോട് ദേശീയ സ്മാരക ട്രസ്റ്റിന്റെ ഈ വർഷത്തെ പുരസ്കാരം നേടിയതാരാണ്? ഡോക്ടർ ഷാജി പ്രഭാകരൻ. കൊറിയയിലെ ഏറ്റവും വലിയ സാഹിത്യ ബഹുമതിയായ പാക് കോഗ്നി പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ എഴുത്തുകാരനാണ് അമിതാവ് ഘോഷ്. അമിതാവ് ഘോഷ്. മുൻ പ്രധാനമന്ത്രി പി വി നരസിംഹറാവുവിന്റെ പേരിലുള്ള പുരസ്കാരം ലഭിച്ച മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഡോക്ടർ മൻമോഹൻ സിംഗ്. അക്ഷരകേളിയുടെ എൻ കെ ദേശം പുരസ്കാരം നേടിയ കവി ആരാണ്? V Madhusoodanan Nair. Professor Joseph Mundassery foundation ഏർപ്പെടുത്തിയ സാഹിത്യ സാംസ്കാരിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നേടിയതാരാണ്? N S Madhavan. Kerala cultural ഫോറത്തിന്റെ സത്യൻ ചലച്ചിത്ര പുരസ്കാരം നേടിയ മലയാള സിനിമാ നടി ഉർവശി. The law trust ഏർപ്പെടുത്തിയ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ പുരസ്കാരം നേടിയ സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസും മുൻ കേരള ഗവർണറുമായിരുന്ന വ്യക്തിയാണ് justice P Sathasivam. Okay, the law trust. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഡെയ്റ്റൺ സാഹിത്യ സമാധാന സമാധാന സമ്മാനത്തിന് ഡേറ്റൺ ലിറ്റററി പ്രൈസ് സൽമാൻ റുഷ്ദി. ഇരുപത്തിയഞ്ചിലെ ഡെയ്റ്റൺ സാഹിത്യ സമാധാന സമ്മാനം, Dayton literacy literary peace prize Layson Dayton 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 Literacy Peace Prize വ്യക്തി ആരാണ്? സൽമാൻ റുഷ്ദി. സൽമാൻ റുഷ്ദി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ന്യൂഡൽഹി വെച്ച് നടന്ന ആറാമത് സ്വദേശി കോൺക്ലേവിൽ സ്വാദേശ് സമ്മാൻ ദേശീയ പുരസ്കാരം നേടിയ കേരള സർക്കാർ സ്ഥാപനമാണ് K S F E, Kerala State Financial Enterprise.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യു എ ഖാദർ കഥാപുരസ്കാരം നേടിയ അനൂപ് ചന്ദ്രന്റെ കൃതി ആണ് കടുവാപ്പാതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യു എ ഖാദർ കഥാപുരസ്കാരം നേടിയ അനൂപ് ചന്ദ്രന്റെ കൃതിയാണ് കടുവാപ്പാതി. കലാരംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്റർനാഷണൽ സെന്റർ ഫോർ കഥകളിയുടെ അവാർഡ് ലഭിച്ച പ്രശസ്തനായ കലാകാരനാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടി. ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ നാൽപ്പത്തി എട്ടാമത് ചെറുകാട് അവാർഡ് നേടിയ പ്രശസ്ത കവിയാണ് ഏഴാച്ചേരി രാമചന്ദ്രൻ. പ്രമുഖ മാർക്സ് ചിന്തകനും എഴുത്തുകാരനും വാഗ്മിയുമായിരുന്ന ഗോവിന്ദപിള്ളയുടെ അഞ്ചാമത് ദേശീയ പുരസ്കാരത്തിന് അർഹനായ വിഖ്യാത കർണാടക സംഗീതജ്ഞനാണ് ടി എം കൃഷ്ണ. ഈ മലയാളി ഏർപ്പെടുത്തിയ പ്രഥമ ഈ മലയാളി പുരസ്കാരം ലഭിച്ചത് എഴുത്തുകാരനും കോമണിസ്റ്റുമായ വ്യക്തിയാണ് മേതിൽ രാധാകൃഷ്ണൻ. അടുത്ത ചട്ടമ്പിസ്വാമി സാംസ്കാരിക സമിതിയുടെ ചട്ടമ്പിസ്വാമി ജയന്തി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഗോകുലം ഗോപാലകൃഷ്ണൻ. കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ നൽകുന്ന അൻപതാമത് ഒൻപതാമത് കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ച സാഹിത്യ നിരൂപക ആരാണ്? Doctor M Leelavathi. നമ്മുടെ ഇരുപത്തിയഞ്ചിലെ പി ഭാസ്കരൻ പുരസ്കാരം നേടിയ ഭാവഗായകൻ പി ജയചന്ദ്രൻ. ദേശാഭിമാനി പുരസ്കാരം, ദേശാഭിമാനി സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? Doctor M Leelavathi. The artist Namboothiri Samman trust ദേശീയ തലത്തിൽ മികച്ച രേഖാചിത്രകാരൻ ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം നേടിയത് ആരാണ്? സി ഭാഗ്യനാഥ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ M S Swaminathan Food and Peace Award ലഭിച്ച നൈജീരിയൻ കാർഷിക ശാസ്ത്രജ്ഞനാരാണ്? പ്രൊഫസർ അഡോമൊള അഡൻലെ. സംസ്കൃത പണ്ഡിതനായിരുന്ന രാമവർമ്മ പരീക്ഷിത് തമ്പുരാന്റെ സ്മരണയ്ക്ക് സാംസ്കാരിക വകുപ്പിനരികിലെ പൈതൃക പഠനകേന്ദ്രം നൽകുന്ന പരീക്ഷിത് തമ്പുരാൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഡോക്ടർ കേശവൻ വെളുത്താണ്ട്. അടുത്തത് പ്രഥമ എം ജി എസ് പുരസ്കാരത്തിന് അർഹനായ ചലച്ചിത്രകാരനാരാണ്? Doctor K Gopalan Kutty.